അയ്യപ്പൻകോവിൽ ആലടി ആശുപത്രി പൂട്ടിയിട്ട് 2 ദിവസം. തിരുവോണത്തിനും ആശുപത്രി തുറന്നു പ്രവർത്തിച്ചില്ല. പഞ്ചായത്ത് അധികൃതരോട് പരാതി പറയാതെയാണ് ആശുപത്രി പൂട്ടിയത്. ഫാർമസിസ്റ്റ് 10 ദിവസം അവധിയെടുത്തതാണ് ആശുപത്രി പൂട്ടാനിടയാക്കിയത്. നഴ്സുമാരടക്കം സഹപ്രവർത്തകയുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് തേക്കടിക്ക് പോയതും ആശുപത്രി പൂട്ടാനിടയാക്കി. ആശുപത്രി പൂട്ടിയതോടെ നിരവധി രോഗികളാണ് ചികിത്സ കിട്ടാതെ മടങ്ങിയത്.
തോട്ടം ആദിവാസി മേഖലയിലെ പാവപ്പെട്ട രോഗികൾ ചികിത്സ തേടിയെത്തുന്ന അയ്യപ്പൻകോവിലെ ആശുപത്രിയാണ് ആലടി PHC. കഴിഞ്ഞ 2 ദിവസമായി ആശുപത്രി തുറക്കാതിരുന്നത് രോഗികളെ ദുരിതത്തിലാക്കി. ആരോഗ്യവകുപ്പ് ജീവനക്കാരും ചികിത്സാ വിഭാഗം ജീവനക്കാരും എത്താതിരുന്നതാണ് ആശുപത്രി പൂട്ടിക്കിടക്കാൻ ഇടയാക്കിയത്. ആശുപത്രി തുറക്കുന്നില്ലെന്ന് മുന്നറിയിപ്പ് നൽകുകയോ നോട്ടീസ് പതിക്കുകയോ ചെയ്തിട്ടില്ല. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിന്റെ കീഴിലാണ് ആശുപത്രി പ്രവർത്തിക്കുന്നത്. എന്നാൽ തുറക്കില്ലെന്ന കാര്യം പഞ്ചായത്തിൽ അറിയിച്ചിട്ടുമില്ല. 2 ദിവസമായി നൂറുകണക്കിന് രോഗികളാണ് ചികിത്സ കിട്ടാതെ ദുരിതത്തിലായത്. ഫാർമസിസ്റ്റ് 10 ദിവസം അവധിയിലായതിനാൽ ആശുപത്രി പ്രവർത്തനം താളം തെറ്റിയിരിക്കുകയാണ്. ഓണത്തിന് മുഴുവൻ ജീവനക്കാരും അവധിയെടുത്തതിനാൽ ആശുപത്രി തുറന്നില്ല. ആരോഗ്യവകുപ്പിലെ ജീവനക്കാരുടെ മൈലാഞ്ചി കല്യാണത്തിന് നഴ്സുമാരുൾപ്പെടെ കൂട്ടത്തോടെ പോയതിനാൽ ഇന്നും ആശുപത്രി തുറക്കാൻ കഴിഞ്ഞിട്ടില്ല.
PHC എന്ന് പറയുന്നത് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ സേവനം പ്രതീക്ഷിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ആദിവാസികൾ ഉൾപ്പെടെയുള്ള മേഖലയിലുള്ള ആൾക്കാരാണ് ഇവിടെ ചികിത്സ തേടി വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് ഈ ഹോസ്പിറ്റൽ പൂട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നത്. ഇവിടെ ഡോക്ടറെ കാണുന്നില്ല, സ്റ്റാഫുകളില്ല, ഫാർമസിസ്റ്റുകളില്ല. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ നിന്ന് ഏറ്റവും കുറഞ്ഞത് ജനങ്ങൾക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി ഇത് പ്രവർത്തിക്കുകയില്ല എന്നൊരു ബോർഡെങ്കിലും വെക്കേണ്ടതാണ്. പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, വാർഡ് മെമ്പർമാരുണ്ട്. ഇലക്ഷൻ കാലത്തൊക്കെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഓടി നടക്കുന്നവരാണ് ഈ ഒരു ഹോസ്പിറ്റൽ അടച്ച് പൂട്ടിയ വിവരം പോലും ജനങ്ങളെ അറിയിക്കാതിരിക്കുന്നത്.
ആശുപത്രി തുറന്ന് കാര്യങ്ങൾ പറയാൻ പോലും ആരും എത്തിയില്ല. ആശുപത്രി തുറക്കാൻ പാർട്ട് ടൈം ജീവനക്കാരെ പോലും നിയോഗിക്കാൻ മെഡിക്കൽ ഓഫീസർ തയ്യാറായില്ല. ചികിത്സയ്ക്ക് ഇവിടെ എത്തിയ രോഗികൾ ഫോണിൽ മെഡിക്കൽ ഓഫീസറെ ബന്ധപ്പെട്ടുവെങ്കിലും ഫോൺ എടുക്കാൻ പോലും മെഡിക്കൽ ഓഫീസർ തയ്യാറായില്ലെന്നും ആരോപണം ഉയർന്നിട്ടുണ്ട്. ഇന്ന് 11 മണി വരെ 20ഓളം രോഗികളാണ് ചികിത്സ തേടി ആശുപത്രിയിലെത്തി നിരാശരായി മടങ്ങിയത്. മെഡിക്കൽ ഓഫീസറിന്റെ നിർദ്ദേശപ്രകാരമാണ് ആശുപത്രി തുറക്കാതിരുന്നതെന്നാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. തോട്ടം ആദിവാസി മേഖലയിലുള്ള രോഗികളോട് മെഡിക്കൽ ഓഫീസറും സഹജീവനക്കാരും കാണിക്കുന്ന കടുത്ത അനീതിയുടെ നേർക്കാഴ്ചയാണ് ആലടി ആശുപത്രി. KK Jayakumar, Idukki vision news, Ayyappancoil.